ആദി എഴുതിയതിൽ ഏറ്റവും ഹൃദയം തൊട്ട kavitha. അ ആ ഇ ഈ ഉ ഊ അമ്മ. ഒന്ന്. അസാധാരണമാം വിധം ഭാവിയിൽ പെൺകുട്ടിയാകാൻ സാധ്യതയുള്ള എന്റെ ശരീരം ആണുങ്ങളുടെ ലോകമുപേക്ഷിക്കുന്നു. രണ്ട്. ആകാശങ്ങളും ഭൂമിയും ഞങ്ങൾക്കന്യം. ഒരു പട്ടി സ്വന്തം വാല് കടിച്ച് വട്ടം കറങ്ങും മാതിരി ഞാൻ എന്റെ ശരീരത്തിൽ വട്ടം കറങ്ങി, തുടക്കവും ഒടുക്കവുമില്ലാതെ. മൂന്ന്. ഇത്തവണ എന്റെ കാലുകൾക്കിടയിൽ ഞാനൊരു നുണയായിരുന്നു. എന്റെ സത്യം മറ്റെവിടെയോ വിശ്രമിക്കുന്നു. കുപ്പായങ്ങൾ എന്റെ ഉടലിനോട് സദാ പരാജയപ്പെടുന്നു. നാല്. ഈ മരണം അത്രയും സ്വാഭാവികമാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സമാധാനം വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ മരിക്കുന്നു. അഞ്ച്. ഉലകം മുഴുവൻ ആണുങ്ങൾക്ക് തീരെഴുതി കൊടുത്തതാരാകും? ആണുങ്ങളുടേതാകരുത് ലോകം. ആറ്. ഊതി വീർപ്പിക്കാൻ മാത്രം ജീവിതത്തിൽ എന്തുണ്ട് വേദനയല്ലാതെ? ഏഴ്. ഋതുക്കളെല്ലാം എന്റെ ചില്ലയിൽ പാർക്കട്ടെ, കിളികളുപേക്ഷിച്ച ഇതേ ചില്ലയിൽ. എട്ട്. എത്ര ദൂരെയാണ് സ്വർഗം, എത്ര ആകാശങ്ങൾക്കകലെ, എത്ര ഭൂഗോളങ്ങൾക്കകലെ. അവിടെ പാർക്കുന്നുണ്ടാകുമോ എന്റെ കൂടപ്പിറപ്പുകൾ, വിശപ്പിൽ വിഷം കഴിച്ചവർ? ഒൻപത്. ഏതോ ഒരു കിളിയുടെ പാട്ടാണെന്റെ ഉടൽ, തൊട്ടറിയില്ല, ശൂന്യതയിൽ മാത്രം കേൾക്കാം, മിണ്ടാതിരി. പത്ത്. ഐരാവതം കണക്കൊരു മേഘം ദൂരെ, ആകാശത്തിലേക്ക് നീട്ടാം ഞാൻ എന്റെ ചില്ല. മാറിപ്പോയേക്കുമോ? കൂട്ടുകൂടാതിരിക്കുമോ? പതിനൊന്ന്. ഒരിടത്തൊരിടത്ത് എന്ന് തുടങ്ങുന്ന കഥയിൽ നിങ്ങൾ എന്നെ കണ്ടെത്തില്ല. എനിക്ക് ഭൂമിയിലിടമില്ല. പന്ത്രണ്ട്. ഓരോ ചലനങ്ങളിലും ഞാൻ പ്രേതം. ശരീരങ്ങളുടെ നടക്കാത്ത ആഗ്രഹങ്ങളാണ് പ്രേതങ്ങളായി ഭൂമിയിൽ വട്ടം ചുറ്റുന്നത്. പതിമൂന്ന്. ഔഷധങ്ങളൊന്നും എന്റെ ശരീരത്തിന് ഏൽക്കില്ല. സ്നേഹം ചികിത്സിച്ചേക്കാം, ഉണക്കിയേക്കാം ഈ മുറിവ്. തൊട്ടൂടെ സ്നേഹത്തോടെ എന്റെ ഉടൽ വല്ലപ്പോഴും കണ്ടൂടെ അത്? പതിനാല്. അം ആ അമ്മേ.